ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രക്ഷോനായകന്റെ നടപടികൾ എല്ലാം ധനേശ്വരൻ അറിഞ്ഞു. തൻ്റെ വംശത്തിന് അനുചിതമായ ഇത്തരം കർമ്മങ്ങളോർത്ത് സഹോദര സ്നേഹം വ്യക്തമാകത്തക്ക വിധം കുബേരൻ ലങ്കാരാജ്യത്തിലേക്ക് ഒരു ദൂതനെ അയച്ചു. ദശാസ്യന് ഹിതം ഓതുവാൻ വന്ന ദൂതൻ ആദ്യം എത്തിയത് വിഭീഷണ മന്ദിരത്തിലാണ്. ധർമ്മത്തെ മാനിക്കുന്ന വിഭീഷണൻ ജ്യേഷ്ഠനായ തമ്പുരാനും മറ്റു വേണ്ടപ്പെട്ടവർക്കും ക്ഷേമം അന്വേഷിച്ച് വന്ന കാര്യം ചോദിച്ചു. രാജസദസ്സിൽ ഇരുന്ന അഗ്രജനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സ്വ തേജസ്സുകൊണ്ട് ജാജ്വല്യമാനായിരിക്കുന്ന അസുര ചക്രവർത്തിയെ കണ്ട് ബഹുമാനത്തോടെ ദൂതൻ ജയിച്ചാലും വിജയിച്ചാലും എന്ന് ആശംസിച്ച് അല്പസമയം നിശബ്ദനായി നിന്നു. പൊന്നിൻ സിംഹാസനത്തിൽ ഒന്നാം തരം വിരിപ്പിട്ട് ഉജ്ജ്വലാഭനായിരിക്കുന്ന ദശഗ്രീവനോട് ദൂതൻ സവിനയം പറഞ്ഞു: പ്രഭോ, അവിടുത്തെ അഗ്രജൻ പറഞ്ഞതെല്ലാം തിരുമുമ്പിൽ ഉണർത്തിക്കാം. ഹേ വീരനായ അനുജ, രണ്ടു വംശത്തിനും അർഹമായ മട്ടിൽ ജീവിക്കണം. യഥേഷ്ടം ചെയ്തിരുന്നത് മതിയാക്കൂ. യഥാവിധി ധർമ്മത്തിൽ ഊന്നി നിൽക്കുവാൻ ശ്രമിക്കൂ. നന്ദനോദ്യാനത്തെ തകർത്തത് ഞാൻ കണ്ടു. മാമുനീന്ദ്രന്മാരെ നിഗ്രഹിച്ചത് ഞാൻ കേട്ടു. അങ്ങയെപ്പറ്റി ദേവന്മാർ ആലോചന തുടങ്ങിയതും അറിഞ്ഞു. രാക്ഷസേന്ദ്രനായ അനുജ പല പ്രാവശ്യം എന്നെയും ധിക്കരിച്ചു. എന്നാലും തെറ്റു ചെയ്ത ബാലനെ രക്ഷിക്കേണ്ടത് ബന്ധുക്കളുടെ കടമയല്ലേ? ധർമാചാരണത്തോടെ ജീവിക്കുവാൻ ഞാൻ കൈലാസ ശിഖരത്തിലേക്ക് പോന്നു. ഉഗ്രങ്ങളായ വ്രതനിയമാദികളെ കൊണ്ട് വിജിതേന്ദ്രിയനായ ഞാൻ ദേവി ഭവാനിയോടൊന്നിച്ച് ലോകപാലകനായ മഹാദേവനെ കണ്ടു. ദൈവയോഗം എന്നല്ലാതെ എന്തു പറയട്ടെ, എൻ്റെ ഇടത്തെ കണ്ണ് ലോകമാതാവിൽ പതിഞ്ഞു. ഇത്രയും സൗന്ദര്യവതിയായ മംഗളാംഗി ഏതാണെന്നൊരു ചിന്തയുമുണ്ടായി. മറ്റൊരു തരത്തിലുള്ള വിചാരവും ഉണ്ടായിട്ടില്ല. ഏതൊന്നിനോടും തുല്യപ്പെടുത്തുവാൻ സാധിക്കാത്ത ഉടൽ വടിവാണ് മൃഡാനി ദേവിക്ക് അപ്പോൾ ഉണ്ടായിരുന്നതും. ദേവിയുടെ ദിവ്യപ്രഭാവത്താൽ എൻ്റെ ഇടത്തെ കണ്ണ് തൽക്ഷണം പൊട്ടിപ്പോയി. പൊടിപടലങ്ങളാർന്ന ജ്യോതിസ് പോലെ വലത്തെ കണ്ണ് സ്വർണ്ണ നിറവുമായി. ഹിമവൽ പർവ്വതത്തിലെ മറ്റൊരു താഴ്വരയിൽ എണ്ണൂറ് കൊല്ലം നിശബ്ദമായി കഠിനവ്രതത്തോടെ കഴിച്ചു. അതിൻ്റെ അവസാനം ദേവദേവൻ മഹേശ്വരൻ പ്രത്യക്ഷനായി ഇങ്ങനെ അരുൾ ചെയ്തു: ഹേ ധർമ്മജ്ഞ, ഉഗ്രമായ ഈ തപസ്സുകൊണ്ട് അങ്ങയിൽ ഞാൻ അതീവ സന്തുഷ്ടനായി. ഇത്തരത്തിലുള്ള വ്രതത്തിൽ ഞാനും ഇരുന്നിട്ടുണ്ട്. നാം രണ്ടുപേരൊഴികെ മൂന്നാമതൊരാൾക്ക് ഇങ്ങനെയുള്ള വ്രതാചാരണത്തിന് സാധ്യവുമല്ല. ഞാൻ തന്നെയാണ് ദുഷ്കരമായ ഈ തപോനിയമം പണ്ട് നിർമ്മിച്ചതും. അതുകൊണ്ട് ഹേ സൗമ്യ, ഞാനുമായി സഖ്യം കൊള്ളൂ. ഹേ ധനേശ്വര, തപസ്സുകൊണ്ട് അനഘനായ അങ്ങ് എന്നെ ജയിച്ചു കഴിഞ്ഞു. ദേവിയുടെ അമേയ ശക്തി കൊണ്ട് അങ്ങയുടെ ഇടത്തെ കണ്ണ് പൊട്ടിപ്പോയല്ലോ, വലത്തേത് പിങ്കവർണവുമായി.
ആർക്കും ദൃഷ്ടിഗോചരം അല്ലാത്ത പരാശക്തിയുടെ തിരുവുടലിനെ കണ്ടുവല്ലോ. അതുകൊണ്ട് മേലാൽ ഒരക്ഷി മാത്രം മതി, പിംഗാക്ഷൻ എന്ന നാമവും പ്രസിദ്ധമാകും. ഇങ്ങനെ കൈലാസവാസിയായ ഭഗവാൻ പരമേശ്വരനുമായി ഞാൻ സഖ്യം ചെയ്ത് വിടവാങ്ങിപ്പോന്നു. മടങ്ങി വന്നപ്പോഴാണ് അങ്ങയുടെ പാപചേഷ്ടിതങ്ങൾ എല്ലാം കേട്ടത്. അധർമ്മിഷ്ഠരുമായുള്ള സംസർഗം തന്നെ കുലദുഷ്കരമാണ്. അതിനെ വേഗത്തിൽ ത്യജിക്കൂ. മാത്രവുമല്ല, നിന്നെ നിഗ്രഹിക്കുവാനുള്ള മാർഗങ്ങൾ ദേവന്മാരും ഋഷിവരന്മാരും നോക്കിത്തുടങ്ങിയിരിക്കുന്നുവത്രേ. ധനേശ്വര ദൂതന്റെ വാക്കുകൾ ദശഗ്രീവനെ ക്രോധതാമ്രാക്ഷനാക്കി. പല്ലുകൾ ഉറുമി, കൈപ്പടങ്ങൾ ഞെരിച്ചു, ക്രൂരസ്വരത്തിൽ കയർത്തു. എടോ ദൂത, നീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. എന്നാൽ ഒന്ന് തീർച്ച, നീയും നിന്നെ വിട്ട സഹോദരനും ഇനിയില്ല. ധനേശ്വരൻ എനിക്ക് ഇഷ്ടമായ വർത്തമാനമല്ല പറഞ്ഞയച്ചത്. എടാ മൂട, മഹാദേവനായി സഖ്യമുണ്ടായി എന്ന വർത്തമാനമാണല്ലോ എന്നെ കേൾപ്പിച്ചത്. ഇത്തരത്തിൽ നീ പറയുന്നത് അക്ഷന്തവ്യം ആയിട്ടുള്ളതാണ്. ഇതുവരെയും ഞാൻ അയാളിൽ ക്ഷമിച്ചിരുന്നു. എടോ ദൂത, എൻ്റെ അഗ്രജനാണ്, ഗുരുവാണ്, അവധ്യനാണ് എന്നെല്ലാം ഞാൻ വിചാരിച്ചു. എന്നാൽ ഇപ്പോൾ അവൻ്റെ വാക്കുകൾ നിന്നിൽ നിന്ന് കേട്ടപ്പോൾ ഒന്ന് തീർച്ചപ്പെടുത്തി, എൻ്റെ കയ്യൂക്കുകൊണ്ട് മൂന്ന് ലോകത്തെയും ജയിക്കുന്നുണ്ട്. അവനൊരുവൻ്റെ കൊള്ളരുതായ്മയിൽ അധിക താമസം കൂടാതെ തന്നെ നാല് ദിക്പാലകന്മാരെയും അന്ധകാലയത്തിലേക്ക് ഞാൻ അയക്കുകയായി. ഇത്രയും പറഞ്ഞതോടുകൂടി ദൂതനെ വെട്ടിക്കഴിഞ്ഞു. രണ്ട് കഷ്ണമായി വീണ ദൂതന്റെ ശരീരത്തെ ദുഷ്ടരായ രാക്ഷസന്മാർക്ക് ഭക്ഷണമായി സംഭാവന ചെയ്ത ദശാനനൻ സ്വസ്തിയനാദികൾ ചെയ്ത് മഹാരഥത്തിൽ കയറി ആദ്യം ധനനാഥന്റെ അടുത്തേക്ക് പുറപ്പെട്ടു. മുപ്പാരിടവും വിജയിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിശക്തന്മാരായ ആറ് അമാത്യന്മാർ മഹോദരൻ, പ്രഹസ്തൻ, മാരീചൻ, ശൂകൻ, സാരണൻ, ധൂമ്രാക്ഷൻ എന്നീ വീരപരാക്രമികൾ അംഗരക്ഷകന്മാരായി രാക്ഷസേശ്വരന്റെ ചുറ്റിലുമുണ്ട്. കോപത്താൽ പാരിടം മുഴുവൻ ചുട്ടു പൊട്ടിക്കത്തക്ക വിധം ആ ശ്രീമാൻ യാത്ര തുടർന്നു. ഭംഗിയാർന്ന നഗരങ്ങൾ, മാമലകൾ, വനങ്ങൾ, ഉപവനങ്ങൾ എന്നിവയെ മുഴുവൻ കടന്ന് അരക്ഷണം കൊണ്ട് കൈലാസ ശൈലത്തിലെത്തി. യുദ്ധസന്നദ്ധനായി മന്ത്രിമാരോടൊന്നിച്ച് ആ ദുഷ്ടൻ പർവ്വതശൃംഗത്തിൽ വന്നിരുന്ന വർത്തമാനം കേട്ടപ്പോൾ യക്ഷന്മാർ പരിഭ്രാന്തരായി അരക്കന്റെ മുമ്പിൽ നിൽക്കുവാൻ തന്നെ അശക്തരായി തീർന്നു. യക്ഷരാജാവിന്റെ അനുജനാണ് വന്നിട്ടുള്ളതെന്ന് അറിഞ്ഞപ്പോൾ വിത്തേശ സമീപത്തിൽ ചെന്ന് ഭ്രാതാവിന്റെ വരവും അവന്റെ ഭാവവും ഉണർത്തിച്ചു. പോരിന് ഒരുങ്ങുവാനുള്ള സ്വാമി നിർദ്ദേശം യക്ഷന്മാരെ ഹർഷാകുലരാക്കി. അടരിന് അണഞ്ഞു. മഹാസാഗരം പോലെയുള്ള രാക്ഷസപ്പടയൊന്ന് ഇളകി. മാമലയൊന്ന് ഇളകിക്കുന്നത് പോലെ ലങ്കേശ്വര സൈന്യം തുള്ളിച്ചാടി. യക്ഷരാക്ഷസന്മാർ ഏറ്റുമുട്ടി. വമ്പിച്ച രണം തുടങ്ങി. അസുരാമാത്യന്മാർ അല്പം അഴലിൽപ്പെട്ടു. പടയുടെ ഉലച്ചിൽ കണ്ട ദശാനനൻ സിംഹനാദം മുഴക്കിക്കൊണ്ട് കോപത്തോടെ പാഞ്ഞേറ്റു. നിശാചരന്റെ വരവ് കണ്ടപ്പോഴേക്കും സജീവന്മാർ ഉന്മേഷഭരിതരായി. അതിഘോര പരാക്രമികളായ മന്ത്രിമാരിൽ ഓരോരുത്തരും പതിനായിരം യക്ഷന്മാരോട് പൊരുതി.
ഉലക്കകൾ, ഗദകൾ, ഖഡ്ഗങ്ങൾ, വേലുകൾ, തോമരങ്ങൾ തുടങ്ങിയ നിശിതായുധങ്ങളെ ഏറ്റുകൊണ്ട് യക്ഷന്മാർ ദശഗ്രീവ സൈന്യമധ്യത്തിലേക്ക് കുതിച്ചിറങ്ങി. വലിയ കാർമേഘങ്ങളിൽ നിന്ന് വർഷത്തുള്ളികൾ പോലെ അസ്ത്രങ്ങൾ ദശാസ്യന്റെ നേരിട്ടുതിർന്നു. എന്നാൽ കാർക്കൊണ്ടലിൽ നിന്ന് അതിശക്തിയിലേൽക്കുന്ന വർഷപാതം മാമലയ്ക്ക് കുലുക്കമുണ്ടാക്കാത്തതുപോലെ അസ്ത്രവർഷം ദശഗ്രീവനെ ചഞ്ചലനാക്കിയില്ല, വേദനയാർന്നതുകൂടിയില്ല. അന്ധകദണ്ഡ് പോലെയുള്ള ഒരു ഗദയും ഏന്തിക്കൊണ്ട് ദശാസ്യൻ യക്ഷന്മാരെ കാലഗൃഹത്തിലേക്ക് തെരുതുരെ അയച്ചു. ഉണങ്ങി ദ്രവിച്ച വിറകിൻ കൊള്ളികളിൽ, ശുഷ്കങ്ങളായ തൃണങ്ങളിൽ ചെന്തിയെ വിതറുന്ന കാറ്റിനെ പോലെ ദശകന്ധരൻ യക്ഷപ്പടയെ എരിച്ചു തുടങ്ങി. മഹാമന്ത്രികളായ മഹോദരനും ശൂകനും കൊടുങ്കാറ്റ് കാർമേഘങ്ങളെ എന്ന പോലെ യക്ഷന്മാരെ മുക്കാലും തീർത്തു. അടികൊണ്ട് ചതഞ്ഞ് രണാങ്കണത്തിൽ പലരും വീണു. കടുപ്പമേറിയ പല്ലുകൾ കൊണ്ട് ദ്വേഷത്താൽ ചുണ്ടുകടിച്ചു മറ്റു ചിലർ, വിവശരായ മറ്റു ചിലർ പരസ്പരം കെട്ടിപ്പിടിച്ചു. പലരുടെയും ആയുധങ്ങൾ യുദ്ധകളത്തിൽ വീണുപോയി. വെള്ളപ്പൊക്കം കരകളെ എന്ന പോലെ യക്ഷസൈന്യത്തിന് ഇടിവ് സംഭവിച്ചു. മണ്ണിൽ നിന്ന് പൊരുതി വിണ്ണേറുന്നവർക്കും യുദ്ധം കാണുവാൻ അമ്പരതലം അണഞ്ഞ മഹർഷിവര്യന്മാർക്കും ഒന്നിച്ചു കൂടുവാനുള്ള സ്ഥലം വാനിടത്തിൽ ഇല്ലാതെയായി. കെൽപ്പേറുന്നവരെങ്കിലും യക്ഷന്മാരുടെ പരാജയം കണ്ടപ്പോൾ അനേകം യക്ഷന്മാരെ മഹാബാഹുവായ ധനാധീശൻ പറഞ്ഞയച്ചു. സംയോത കണ്ഠകനായ ആ യക്ഷൻ സേനാസമൃദ്ധിയാർന്ന് അടർക്കളത്തിൽ വന്ന് മഹാവിഷ്ണുവിനെ പോലെ ചക്രമയച്ചു. അത് തട്ടിയ മാരീചൻ പുണ്യം ക്ഷയിച്ചു ശോഭയില്ലാതെ മണ്ണിലേക്ക് വീഴുന്ന ഗ്രഹം പോലെ കൈലാസ ശിഖരത്തിൽ നിന്ന് ഊഴിത്തട്ടിൽ പതിച്ചു. ഉത്തരക്ഷണത്തിൽ ബോധം പൂണ്ട് ക്ഷീണം തീർത്ത മാരീചൻ ആ യക്ഷനോട് തന്നെ നേരിട്ടു. അവൻ തോറ്റ് പിന്മാറി ഓടിയൊളിച്ചു. കനകം കൊണ്ട് നിർമ്മിച്ച് വൈഢൂര്യ രത്നപ്പൊടി വിതറി മിന്നിത്തിളങ്ങുന്ന തോരണത്തിലേക്ക് ധനേശ്വര അതിർത്തിയിലേക്ക് ദശാനൻ എത്തി. തോരണത്തിലേക്ക് കയറുവാൻ തുടങ്ങുന്ന നക്തഞ്ചരനെ സൂര്യഭാനു എന്ന ദ്വാരപാലകൻ തടുത്തു. എന്നാലും നിശാചരേന്ദ്രൻ മുന്നോട്ട് നടന്നു. ആ തോരണത്തെ തന്നെ പറിച്ച് ദ്വാരപാലകൻ ദശാസ്യനെ ആഞ്ഞടിച്ചു. ധാതുക്കൾ തൂകുന്ന മാമലയെപ്പോലെ ലങ്കേശ്വരൻ രക്തം ചിന്തി പ്രശോഭിച്ചതല്ലാതെ പർവ്വതശൃംഗസന്നിഭമായ തോരണം കൊണ്ട് അടികൊണ്ടിട്ടും ലങ്കാധിപന് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. വിധാതാവിൻ്റെ വരബലം അത്രയും കരുത്തുള്ളതാണല്ലോ. അതേ തോരണം തന്നെ വലിച്ചെടുത്ത് ദശാസ്യൻ യക്ഷനെയും ഒന്നടിച്ചു. ശരീരം മുഴുവൻ വെണ്ണീറായതിനാൽ ആ യക്ഷനെ പിന്നീടാരും കണ്ടതു തന്നെയില്ല. രക്ഷോനായകന്റെ വിക്രമം കണ്ട് എല്ലാവരും ഓടിപ്പോയി. ശ്രീ മങ്ങിയ മുഖത്തോടെ നദീതീരങ്ങളിലും ഗുഹകളിലും ആയുധങ്ങൾ ഉപേക്ഷിച്ചവർ ഒളിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.